മരണം എങ്ങനെ എന്നറിയോ ഇവിടുത്തെ പള്ളിയുടെ വിനാരത്തിൽ ഒരു ദിവസം വിളിച്ചു പറയുകയാ ോ നാട്ടുകാരും ബന്ധുക്കളും കുടുംബക്കാരും അയൽവാസികളും എല്ലാവരും നിന്റെ വീട്ടിലേക്ക് ഓടി വരുന്ന ദിവസമുണ്ടല്ലോ നിരത്തുന്നു പരിസരത്ത് ചൂടുവെള്ളം തയ്യാറാകുന്നു എല്ലാവരും നിന്റെ വീട്ടിലേക്ക് ഓടി വരുന്നു വീടിന്റെ കൊണ്ടുപോയി മലർത്തി കിടത്തും ടത്തും ചെറുക്കാരാങ്ങൾത്തിനടിയിലിരിക്കുന്ന അഴുക്കുകൾ എടുത്ത് കളയുകയാതസ്സുകൾ കഴുകി വൃത്തിയാക്കി എന്നിട്ട് നിന്ന ചെറിയ ചൂടുള്ള വെള്ളത്തിൻറെ അകത്ത് കുളിപ്പിക്കുകയാ അതുപോലെ ിക്കും മോനെ സുഗന്ധമിട്ട നിന്നെ ഒതുവടിപ്പിച്ചു നല്ലതുപോലെ തുടച്ചു വൃത്തിയാക്കി എന്നിട്ട് വെള്ള തുണിക്കകത്ത് നിന്റെ ജനാശയങ്ങൾ പൊതിയുകയാണ് ഒരാൾ വന്നു പറയുന്നു മാറണേ എല്ലാവരും മാറി നിൽക്കണേ എല്ലാവരും മാറി നിൽക്കണേ മാറിക്കഴിയുമ്പോ കൊണ്ടുവരുന്നത് കൊണ്ടുവരികയാണ് മൂന്ന് കഷ്ടം അതിന്റെ മുകളിലേക്ക് നിന്നെ കൊണ്ടുവന്നു മലർത്തി എല്ലാരും ആർക്കും പരാതിയില്ല വിളിച്ചില്ല എന്നു പരാതിയില്ല എല്ലാരും നിന്റെ വീട്ടിൽ വന്നു ബന്ധുക്കളും നാട്ടുകാരും കുടുംബക്കാരും മുത്തബന്മാരും എല്ലാരും നിന്റെ വീട്ടിൽ വന്നു വല്ലാത്ത തിരക്ക വല്ലാത്ത തിരക്കാറപ്പ ചോദിക്കുന്നു പഞ്ഞിയെവിടെ സുഗന്ധം തേച്ച പഞ്ഞിയെവിടെ എന്തിനാണ് പഞ്ഞി തിരക്കുന്നതെന്നറിയുമോ മൂക്കിന്റെ ദ്വാരം പഞ്ഞി കൊണ്ടടക്കുന്ന കാണേണ്ടവർ കണ്ടോ ഇതാ മയ്യത്തു മയ്യത്തുക്കത്തിൽ പുരക്കുള്ളിലപ്പോൾ രോദനം ഉയരുന്നേ അരുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കുന്ന അതിനുത്തരം നൽകാതെ നീ കിടക്കുന്നേ പഞ്ഞി വെക്കുകയാ യാണണ്ടവരൊക്കെ കണ്ടോ കാണണ്ടവരൊക്കെ കണ്ടോ പൊടച്ചവനെ എല്ലാവരും നിന്നെ കാണാതിരക്കുകൂട്ടി അപ്പഴാ പറയുന്നത് കണ്ടതൊക്കെ മതി പുതിയ

ജനമാടാ മോനെ പള്ളിയും പരിസരവും നിറയുകയാ ുംറയുകയാണ് നിനക്കൊന്നും കേറാൻ പോലും സ്ഥലം കിട്ടൂല നിങ്ങൾക്കാർക്കും മുഴുവനും ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരുന്നത് കാരണമല്ല പ്രസിഡന്റ് വരുന്നത് കാരണമല്ല നിങ്ങളുടെ എം പി വരുന്നത് പിന്നാര് വരുമെന്നറിയോ പിന്നെ يوم لا يعصون الله ما امرهم ويفعلون ما يؤمرون ും ചെറുപ്പക്കാരാ ആകാശലോകത്ത് നിന്നും മലക്കുകൾ ഇറങ്ങി വരുമടാന്റെ മലക്കുകൾ ഇറങ്ങി വരും ചെറുപ്പക്കാരാ അമ്മമാരെ ഇതിനാ ഉമ്മ മരണമെന്ന് പറയുന്നത് ഇതിനാണ് നല്ല മരണമെന്ന് പറയുന്നത് ജീവിതത്തിന്റെ അവസാനത്തെ അഭിലാഷമുണ്ടെന്ന് ചോദിച്ചപ്പോസ്കരിക്കണമെന്ന് പറഞ്ഞ ഹുബൈ ീപ് പ്രതിയുസക്കിയത് മലക്കുകളാ സ്വഹാബാ മലക്കുകളാ സ്വഹാബാ എന്ന് ലഭിതങ്ങളു ചരിത്രം പറയുമ്പോ ഈ ഒരുമിച്ച് കൂടിയവരോട് പറഞ്ഞു തരികയാ സഹോദരാ നിസ്കാരം നിലനിർത്തിക്കോ അതുകൊണ്ട് ഞാൻ നിർത്തുകയാ